ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അനിയത്തി കൂടെ നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ കോവളം ബീച്ചിലാണ്. കോവളം ബീച്ചിലെ കാഴ്ചകൾ.
ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഹവായ് ബീച്ചും പിന്നെ നമ്മുടെ സമുദ്ര ബീച്ചിൻ്റെയും രണ്ട് സ്പോട്ടും ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയാണ്, ഇപ്പോഴത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ്. സമുദ്ര ബീച്ചിലേക്കാണ് ആദ്യം നമ്മൾ. ഹവായ് ബീച്ചിൽ അവിടെ നമുക്ക് വേറെ സ്പോട്ടിൽ ഇപ്പോൾ കോവളത്തിൻ്റെ സൈഡിൽ ബീച്ചിൽ ഒന്നും ഇറങ്ങാൻ വേണ്ടി പറ്റില്ല, ഫുള്ള് കടലിൽ മൊത്തം കയറി കിടപ്പുണ്ട്. അങ്ങനെ ഞാനും അനിയത്തിയും കൂടെ
കോവളം ബീച്ചിലെത്തുന്ന ഒരു കോവളം ബീച്ചിന് നമുക്ക് ഹവാ ബീച്ച് എന്നറിയപ്പെടുന്നതാണ് ആ ഒരു ഭാഗം. ആ ഒരു ഭാഗത്ത് നമുക്ക് സൈഡിലേക്ക് കുറച്ച് നടന്നു വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോട്ടോഷൂട്ട് നടക്കുള്ള ഒരു പ്ലേസ് ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തു, അത്യാവശ്യം കുറച്ച് ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ സ്പോട്ടിലേക്കാണ് നമ്മൾ ഇനി ഇവിടെ നിന്ന് നീങ്ങുന്നത്.
അതിൻ്റെ ഒരു സൈഡെടുത്ത് നമുക്ക് ബൈക്കോടെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ മുകളിലേക്ക് നടക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ വ്യൂസ് നല്ല കാട് പോലത്തെ ഒരു സ്പോട്ടാണ്. പക്ഷേ ഇവിടെയൊക്കെ സൂക്ഷിച്ച് വരിക, അതിൻ്റെ താഴോട്ടൊക്കെ ഇറങ്ങിപ്പോവരുത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു വ്യൂ കിട്ടും കടലിൻ്റെ. പിന്നെ ഒരു സൈഡിൽ നമ്മുടെ സമുദ്ര റിസോർട്ടിൻ്റെ ഒരു ഭാഗം കാണാം, അതും അത്യാവശ്യം കൊള്ളാം. പിന്നെ ഇവിടെയൊക്കെ അവിടുത്തെ ആൾക്കാർ മീൻ പിടിക്കാനൊക്കെ നിൽക്കുന്ന, നമ്മൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പോലീസൊക്കെ വന്നെന്തെങ്കിലും വഴക്ക് പറയും. പോലീസൊക്കെ എപ്പോഴും ഇവിടെ പട്രോളിങ്ങിനുണ്ട്. സോ സേഫാണ്, ബട്ട് നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കുക, സൈഡിലോട്ടൊന്നും ഇറങ്ങി പോകരുത്. എപ്പോഴും അവർ നമ്മളെ സേഫ് ആക്കാൻ വേണ്ടി കാണില്ല. സോ അതൊന്ന് സൂക്ഷിക്കുക. പിന്നെ നല്ല രീതിയിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റിയ അടിപൊളി സ്പോട്ടാണ്. ഫോട്ടോ എടുക്കാനും നിങ്ങൾ കല്ലിലൊന്നും പോയി നിൽക്കില്ല, എടുക്കാൻ പറ്റുന്ന സ്പോട്ടിൽ നിന്ന് എടുക്കുക. ഞങ്ങൾ മാക്സിമം ഒന്നും ഇറങ്ങാതെ സൈഡിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ പോലീസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഒരു സമയത്ത് എനിക്ക് മെയിനായിട്ട് തോന്നിയത് ഈ ഒരു ഭാഗത്ത് ലാസ്റ്റ് ടൈം ഞാൻ വന്ന് ഒരു വീഡിയോ ഇട്ട സമയത്ത് അങ്ങനെ താഴേക്കൊക്കെ ഇറങ്ങിപ്പോയി നമുക്ക് നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും, കടലിൽ ഇറങ്ങാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ അവിടെ ആ കടലിന് അന്നിറങ്ങിയ ആ ഒരു ഭാഗം കാണാൻ പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കിടപ്പുള്ളത്. ഫുള്ള് പോയി. പിന്നെ പച്ച ഇവിടെ പച്ച പുല്ലൊക്കെ അന്ന് പിടിപ്പിച്ചിരുന്നതും ഒരു പരിധി വരെ അതൊക്കെ ആൾക്കാർ കയറി പോ അപ്പോൾ ഒരു പരിധി വരെ നശിച്ചു പോയിട്ടുണ്ട്. വെഡ്ഡിങ് ഷൂട്ടൊക്കെ നടക്കാറുള്ളത് മെയിനായിട്ട് ആ ഒരു സ്പോട്ടാണ്. പിന്നെ ഇതിൻ്റെ ഏകദേശമുള്ള എല്ലാ സ്പോട്ടിലും നമുക്ക് നല്ല ഫോട്ടോസിന് ആംഗിളൊക്കെ കിട്ടുന്ന അടിപൊളി സ്പോട്ടുകൾ തന്നെയാണ്. ഇതിനെ ചുറ്റും നമുക്ക് നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. നല്ല അടി അടിപൊളി ക്യാമറ, നമ്മൾ നല്ല ഫോണൊക്കെ ഒരു മീഡിയം നല്ല ഫോണൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇവിടെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു വ്യൂ കിട്ടിയിട്ടുണ്ട്. നല്ല ഫോട്ടോസ് ഞാനും അനിയത്തിയും ഒരുമിച്ച് കുറച്ച് ഷോർട്സും റീൽസും ഒക്കെ നല്ല രീതിയിൽ നമ്മൾ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി പറ്റി.
അപ്പോൾ ഞാൻ എനിക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് മടങ്ങി. ഇവിടെ വന്നപ്പോൾ നമുക്ക് മെയിനായിട്ട് തോന്നിയൊരു പ്രശ്നം, പകുതി പണ്ടുണ്ടായിരുന്ന ബീച്ചെല്ലാം പോയിട്ടുണ്ട്. പിന്നെ ആദ്യം ഉണ്ടായിരുന്ന ഒരു വൈബ് അത്ര ഇല്ലല്ലോ ഇപ്പം. ഫോട്ടോ എടുക്കാൻ വേണ്ടി ആദ്യം ഉണ്ടായിരുന്നൊരു വൈബ് എനിക്ക് തോന്നിയില്ല. എന്നാലും കൊള്ളാം, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് ബീച്ച് ഒരുമിച്ച് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് പറ്റിയ ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. This is Arun and അനിയത്തി going to signing out. Bye bye.